സ്വാമി ശരണം ശരണമെന്തയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. ചരിത്ര പ്രസിദ്ധമായ എരുമേലി petta thullal തിന്മയ്ക്ക് മേൽ നന്മ നേടുന്ന അന്തിമ വിജയത്തിന്റെ സ്മരണ പുതുക്കി മഹിഷി നിഗ്രഹണത്തിന്റെ സ്മരണാർത്ഥം അമ്പലപ്പുഴ, ആലങ്ങാട് എന്നീ രണ്ട് സംഘങ്ങളാണ് എരുമേലിയിൽ പേട്ടതുള്ളുന്നത്. എരുമേലി കൊച്ചമ്പലത്തിൽ നിന്ന് വലിയ അമ്പലത്തിലേക്കാണ് പേട്ടതുള്ളുന്നത്. അമ്പലപ്പുഴ സംഘമാണ് ആദ്യം പേട്ടതുള്ളുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ വരവറിയിച്ചുകൊണ്ട് ആകാശത്ത് ശ്രീകൃഷ്ണ പരന്ന് വട്ടമിട്ട് പറക്കുന്നതോടുകൂടിയാണ് അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ ആരംഭിക്കുന്നത്. അവർ കൊച്ചമ്പലത്ത് നിന്ന് പേട്ടതുള്ളി എരുമേലി വാവരി പള്ളിയിൽ എത്തിച്ചേരും. വാവരി പള്ളിയിൽ എത്തിച്ചേർന്ന് vavar സ്വാമിയുടെ പ്രകൃതിയെ കൂട്ടി വലിയ അമ്പലത്തിലേക്ക് പോകും. രണ്ടാമതായി പേട്ടതുള്ളുന്നത് ആലങ്ങാട് സംഘമാണ്. ആകാശത്ത് വെള്ളി നക്ഷത്രം തെളിയുന്നതോടുകൂടിയാണ് ആലങ്ങാട് സംഘം പേട്ടതുള്ളൽ ആരംഭിക്കുന്നത്. അവർ കൊച്ചമ്പലത്തിൽ നിന്ന് നേരെ വലിയ അമ്പലത്തിലേക്കാണ് പോവാറ്. അവർ വാവർ പള്ളിയിൽ കയറാറില്ല. കാരണം vavar swamy ആദ്യമെത്തിയ അമ്പലപ്പുഴ സംഘത്തോടുകൂടി പോയി എന്നാണ് വിശ്വാസം. ദേഹമാസകലം ചായം പൂശി വിളികളുമായി ആർഭാടമായി സന്തോഷപൂർവ്വം ആണ് എരുമേലി petta thullal നടത്തുന്നത്. മതസൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും അയ്യപ്പന ഭക്തിയുടെയും ഒക്കെ പരമോന്നത ഉദാഹരണമാണ് എരുമേലി petta thullal. സ്വാമിയേ ശരണമയ്യപ്പ. പണ്ട് വയലാർ എഴുതിയ പാട്ടിലെ വരി പോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്ന പൊരുളിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ അയ്യപ്പൻ ഭക്തന്മാരും കൊച്ചമ്പലത്തിൽ നിന്ന് വലിയ അമ്പലത്തിലേക്ക് പേട്ടതുള്ളി സ്വാമിയേ ശരണമയ്യപ്പ എന്ന വിളി എന്ന ശരണം വിളികളും മുഴക്കി അയ്യപ്പ സന്നിധി തേടിയെത്തുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.